ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വറുത്തരച്ച ചമ്മന്തിയാണ്. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചെറിയുള്ളി ചേർക്കുക. 2 വെളുത്തുള്ളി ചേർക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒന്ന് വഴന്ന ശേഷം വറ്റൽമുളക് ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. വറ്റൽമുളക് നല്ലപോലെ വഴന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. വറുത്തെടുത്തെല്ലാം ചൂട് തണഞ്ഞ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ചേർക്കുക. തേങ്ങയും ഉപ്പും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. നമ്മുടെ വറുത്തരച്ച ചമ്മന്തി ഇവിടെ റെഡിയായിരിക്കുന്നു. Thank you for watching.